Abba love & cooking stories.
ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങുമ്പോഴാണ് മുറ്റത്ത് നല്ലൊരു സ്മെല്ല്. അപ്പോൾ അത് മരമുല്ല പൂവിട്ടാണെന്ന് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ അടുത്തോട്ടൊക്കെ ഞാൻ പോയപ്പോൾ സുന്ദരി പൂച്ചയുണ്ട് ഇങ്ങനെ അവിടെ പതുങ്ങി പമ്മി നിൽക്കണം അതിൻ്റെ ഉള്ളിലായിട്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇറങ്ങി വന്നു എന്നെ കണ്ടപ്പോൾ മുറ്റത്തൊരു അടക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ആ അടക്ക വെച്ചിട്ട് കുറേ നേരം എൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ കളിച്ച് രസിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കളിയൊക്കെ കണ്ട് ഞാനും കുറേ നേരം ആസ്വദിച്ച് അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ നേരെ അടുക്കളയിലോട്ട് വീഡിയോ എടുക്കാനായിട്ട് പോയപ്പോൾ ഉമ്മച്ചി അവിടെ ഉണ്ട് പരിപ്പ്, സവാളയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേവിച്ചെടുത്ത് അതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനായിട്ട് പോവാണേ. ഉടച്ചെടുത്ത പരിപ്പിലോട്ട് പച്ചക്കറി കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പയറ്, തക്കാളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ഒരു പച്ചക്കായ, ഒരു മുരിങ്ങക്കായ, കുമ്പളങ്ങയുടെ ചെറിയൊരു കഷ്ണം, ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ ഇതിലേക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിലേക്കായിട്ട് ഞാനൊരു 4-5 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് സാമ്പാറിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്കിതിനെ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പം നല്ല രീതിയിൽ തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ ഇതിലോട്ടൊരു കായ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയാണെങ്കിൽ അത് ഈ സമയത്ത് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി കൊടുക്കാം. ഈ സമയം തന്നെ ഇതിലോട്ടായിട്ട് വാളംപുളി പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനെ ഒന്നുകൂടി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലോട്ട് വെണ്ടക്ക കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്താണ് നമ്മൾ വെണ്ടക്ക കഷ്ണങ്ങൾ ചേർത്ത് ഇളക്കി കൊടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ മുകളിലോട്ടായിട്ട് തന്നെ വെക്കുന്ന ആ ഒരു രീതിയിൽ വേണം നമ്മൾ വെണ്ടക്ക വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്തുടയാനായിട്ട് പാടില്ല, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതേസമയം തന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള sambar പൗഡർ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ sambar ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറൊക്കെ ആവും കേട്ടോ. അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് അതിലോട്ട് നല്ല തിളച്ച വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് അതിനെ നമുക്കൊരു 10 മിനിറ്റ് നേരം ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം.
അതൊന്ന് കുതിർന്ന് വരുന്ന സമയം നമുക്ക് രസക്കൂട്ടുണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ കാന്താരി മുളക്, ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ചധികം വെളുത്തുള്ളി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വെളുത്തുള്ളി ഞാൻ കുറച്ചധികം ഉപയോഗിക്കുന്നുണ്ട്. കാന്താരി മുളക് അതുപോലെ കുറച്ച് അധികം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. ഈ ഒരു രസത്തിലേക്ക് ഞാൻ കാന്താരി മുളകാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് മല്ലി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ജീരകവും കുറച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിതിനെ അരച്ചെടുക്കാനായിട്ട് കേട്ടോ. കൂടുതലായിട്ട് അരഞ്ഞ് പേസ്റ്റായി പോകണ്ട, ഈ ഒരു രീതിയിലാക്കിയെടുക്കാം. ഇനി നന്നായിട്ട് പഴുത്ത 2 തക്കാളിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് ഒരു ചട്ടിയിലോട്ട് മാറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ സമയത്ത് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കൂടേണ്ട ആവശ്യമില്ല, കുറച്ച് ഉപയോഗിച്ചാൽ മതി. അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനായിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ടും കുറച്ച് കുരുമുളക് പൊടി കൂടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ രസക്കൂട്ടുണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഈ തക്കാളിയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ഞെരടിയെടുക്കണം. അതുപോലെ നമ്മൾ ഇതിലോട്ട് കല്ലുപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കല്ലുപ്പ് ഉപയോഗിച്ച് ഞെരടിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ഇനി ഓരോരുത്തരുടെ പുളിക്കാവശ്യത്തിനുള്ള പുളിവെള്ളം, വാളംപുളീൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സാക്കിയെടുത്ത് ഇതിനെ നമുക്ക് നേരെ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് അതിലോട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം കായം കൂടി ചേർത്ത് കൊടുക്കണ്ടേ. ഇനി അടച്ച് വെച്ച് വേവിക്കാം. അതേസമയം തന്നെ sambar കഷ്ണങ്ങളെല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മസാലക്കൂട്ടുണ്ടല്ലോ, അത് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാനായിട്ട് പോവുകയാണേ. ഈ സമയത്ത് നമുക്ക് വെള്ളം ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഈ സമയം നല്ല രീതിയിൽ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ആയിരിക്കും കേട്ടോ ഈ ഒരു സമയത്ത് നമ്മൾ കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ചേർക്കുകയാണെങ്കിൽ. എന്നിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ rasam നല്ല രീതിയിൽ തന്നെ തിളച്ച് മറിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് ഇതിലോട്ട് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് വീണ്ടും ഒരു 5 മിനിറ്റ് നേരത്തോളം ഈ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, അത് ഈ രസക്കൂട്ടിലോട്ട് നല്ല രീതിയിലൊന്ന് ഇറങ്ങി വരാനായിട്ട് വീണ്ടും നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അടച്ചു വെക്കുന്നില്ല കേട്ടോ, ഈ ഒരു രീതിയിൽ തുറന്നിട്ടിട്ടാണ് ഞാനിതിനെ ഒന്നുകൂടി വേവിച്ചെടുക്കണേ. ഇപ്പോൾ rasam നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ. ഈ rasam തിളച്ച് മറിയുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ഇറക്കി മാറ്റി വെച്ച് കൊടുക്കാം. അതേസമയം തന്നെ നമ്മുടെ സാമ്പാറും നല്ല രീതിയിൽ തന്നെ ആയി ഞാനിവിടെ ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അത് രണ്ടും ഒന്ന് താളിച്ച് ഒഴിക്കാനായിട്ട് ഞാൻ കുറച്ചധികം വെളിച്ചെണ്ണ ഒരു ചീനച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരേ സമയം തന്നെയാണ് കേട്ടോ ഞാനിത് രണ്ടും വറവിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ടായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇത് സാമ്പാറിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാനാണ്. അപ്പോൾ ഈ സാമ്പാറിലോട്ട് നമ്മൾ ഇതുപോലെ വെളുത്തുള്ളി ചേർത്ത് ഇതിനെ താളിച്ചൊഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറൊക്കെ ആവും ഈ സാമ്പാറിന്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. നല്ലൊരു ലൈറ്റ് ഗോൾഡൻ കളറിലായി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ നമുക്ക് ഈ സാമ്പാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലോട്ട് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിത് സാമ്പാറിലോട്ടും രസക്കൂട്ടിലോട്ടുമായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ വെളുത്തുള്ളിയുടെ ആ ടേസ്റ്റ് ഈ രസത്തിന് ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സ്മെല്ലൊക്കെ രണ്ടിനും കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറും രസവും തയ്യാറായി. അപ്പോൾ ഇത് രണ്ടും നമുക്ക് സാധാരണ ചോറിൻ്റെ കൂടെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനായിട്ടും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയ വീഡിയോയിൽ കാണാം. Thank.